ബിജെപി എംഎൽഎക്കും കുടുംബത്തിനുമെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കുടുംബത്തോടെ ഇസ്ലാമിലേക്ക് മതം മാറുമെന്ന ഭീഷണിയുമായിട്ട് ദലിത് നേതാവ്. ദളിത് സമൂഹത്തിനെതിരെ തുടരുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഈയൊരു നടപടി. പ്രാദേശിക ദളിത് നേതാവും ജുനാഗഡ് സിറ്റി കോൺഗ്രസ് SC/ST cell അധ്യക്ഷൻ രാജേഷ് സോളങ്കിയാണ് ബിജെപി നേതൃത്വത്തിനു മുന്നിൽ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് ആണ് ഈയൊരു കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദളിത് സംഘടനയായ അനുസൂചിത് ജാതി സമാജിന്റെ ജുനാഗഡ് ജില്ലാ അധ്യക്ഷൻ കൂടിയാണ് സോളങ്കി. ഗൊണ്ടാൽ ബിജെപി എംഎൽഎ ഗീതാബ ജഡോയ്ക്കും ഭർത്താവിനും മുൻ എംഎൽഎയുമായ ജയരാജ് സിൻഹനുമെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. സോളങ്കിയുടെ മകനും കോൺഗ്രസ് വിദ്യാർത്ഥി സംഘടന എൻഎസ്യുഐ നേതാവുമായ സഞ്ജയ് സോളങ്കിയെ ആക്രമിച്ച സംഭവത്തിലാണ് ഭരണകക്ഷിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. എംഎൽഎയുടെ മകൻ ജ്യോതിരാദിത്യ സിൻഹ എന്ന ഗൊണ്ടാൽ ഗണേഷാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയിരുന്നത്. സംഭവത്തിൽ ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്കോട്ട് ജില്ലയിലെ ഗൊണ്ടയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഗണേഷിന്റെ ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നു പ്രകോപനം. ഇത് ചോദ്യം ചെയ്ത സഞ്ജയെ തട്ടിക്കൊണ്ടു പോവുകയും തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തി വിവസ്ത്രനാക്കുകയും ചെയ്തിരുന്നു. പൂർണ്ണമായി നഗ്നനായി നിൽക്കുന്ന യുവാവിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ഭീഷണിപ്പെടുത്തുകയും മാപ്പ് പറയിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. തുടർന്ന് ഈ വീഡിയോ വൈറലാക്കുകയും ചെയ്തു. ഇതാണ് പരാതിയായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. പരാതിക്ക് പിന്നാലെ ഗണേഷിനും മറ്റ് 10 പേർക്കുമെതിരെ പോലീസ് വധശ്രമത്തിനും കേസെടുത്തു. SC/ST അതിക്രമം തടയാൻ നിയമപ്രകാരമുള്ള വകുപ്പുകളും ചുമത്തി. പ്രതികളെല്ലാം നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. 3 തവണ ബിജെപി എംഎൽഎ ആയ ജയരാജ സിൻഹ ആണ് മകനെ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയത് എന്നാണ് രാജേഷ് സോളങ്കി ആരോപിക്കുന്നത്. കഴിഞ്ഞ 25 വർഷമായി ബിജെപി ഗുജറാത്ത് ഭരിക്കുന്നുണ്ട്. ഇടക്കാലയളവിൽ ദലിതുകൾക്കെതിരെ 5000-ത്തോളം ആക്രമണ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആക്രമണത്തിലെ ഇരകൾക്ക് 8 വർഷമായിട്ടും നീതി ലഭിച്ചിട്ടില്ല. ഗുജറാത്ത് സർക്കാരിനെ പൗരന്മാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ സിറ്റിംഗ് എംഎൽഎയുടെയും മുൻ എംഎൽഎയുടെയും മകനായ ഗൊണ്ടാൽ ഗണേശൻ എന്റെ മകനെ തട്ടിക്കൊണ്ടു പോവുകയാണെന്നത് രാജേഷ് സോളങ്കി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിനെതിരെ അദ്ദേഹത്തിനും ഭീഷണിപ്പെടുത്തലുകൾ ഉണ്ടായി. സർക്കാരും ബിജെപിയും തങ്ങളുടെ ആവശ്യങ്ങൾ മുഖവിലക്കെടുത്തില്ലെങ്കിൽ ഗാന്ധിനഗറിലേക്ക് വലിയ റാലി സംഘടിപ്പിക്കുമെന്ന് ഇന്ത്യൻ എക്സ്പ്രസിനോട് അദ്ദേഹം പറഞ്ഞു. ദളിതുകൾക്ക് നീതി തേടി മുഖ്യമന്ത്രിക്കും ഗവർണർക്കും ബിജെപി അധ്യക്ഷനും മെമ്മോറാണ്ടം സമർപ്പിക്കും. ഇതിനുശേഷം ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെങ്കിൽ ഇസ്ലാമിലേക്ക് മതം മാറുമെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ തലതല്ലി പൊളിക്കുന്നവരുടെ മതത്തിൽ നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല എന്നും പറയുന്നുണ്ട്. ഞങ്ങളെ ഹിന്ദുക്കളായി അംഗീകരിക്കാൻ കൂട്ടാക്കാത്തവരാണ് ഇവിടെയുള്ളത്. നമസ്കരിക്കുന്ന ആളുകൾക്ക് പെൺമക്കളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ഞങ്ങൾ ഒരുക്കമാണെന്നും അദ്ദേഹം അറിയിച്ചു. എംഎൽഎക്കും കുടുംബത്തിനുമെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇസ്ലാമിലേക്ക് മതം മാറുമെന്നാണ് സോളങ്കി ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് 15-നകം എംഎൽഎയെ പുറത്താക്കണം, ജയരാജ സിൻഹയും മകനുമെതിരെ കേസെടുക്കണമെന്നും ഇല്ലെങ്കിൽ ഇസ്ലാം മതത്തിലേക്ക് മാറുമെന്നാണ് അദ്ദേഹം അവസാനമായി പറഞ്ഞത്.
സംസ്ഥാന സർക്കാരിന്റെ അനുമതിക്ക് വേണ്ട അപേക്ഷാ ഫോം കൈപ്പറ്റിയിരിക്കുകയാണ് അദ്ദേഹം. സോളങ്കി കുടുംബത്തിലെ 150-ഓളം പേരും ഇവർക്ക് പിന്തുണ അറിയിച്ച് ഇസ്ലാമിലേക്ക് മതം മാറുമെന്ന് പ്രഖ്യാപിച്ചതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബിജെപിയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ആളാണ് രാജേഷ് സോളങ്കി. 2004-ൽ ബിജെപി ടിക്കറ്റിൽ ജുനാഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ അംഗമായി. 2009-ലാണ് ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. ഇതേ വർഷം കോൺഗ്രസിൽ നിന്ന് കൗൺസിലറുമായി. 2014-ലും വീണ്ടും കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.